അപ്പോസ്തല പ്രവൃത്തികൾ ഒൻപത് നാല് ഒന്ന് വായിച്ചുകൊണ്ട് ആരംഭിക്കാം. അപ്പോസ്തല പ്രവൃത്തികൾ ഒൻപത് നാല്. ആ സാവൂൾ സാവൂൾ, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? അവൻ ചോദിച്ചു, അങ്ങാരാണ്? ആ നീ പീഡിപ്പിക്കുന്ന ഈശോ ആണ് ഞാൻ. അത് മതി, അത് മതി. സാവൂൾ ആരെയാണ് പീഡിപ്പിച്ചത്? ആരെ പീഡിപ്പിച്ചത്? സഭയെ. ആരെ പീഡിപ്പിക്കുന്ന ഈശോ പറഞ്ഞത്? എന്തോ? അപ്പോൾ സഭയ്ക്ക് ഈശോയുടെ പേരെന്താണ്? ഈശോ. സഭയ്ക്ക് ഈശോ ഇട്ടിരിക്കുന്ന പേരാണ്. അപ്പോസ്തല കേട്ടാ മതി. അപ്പോസ്തല പ്രവർത്തികൾ പതിനൊന്നിന്റെ ഇരുപത്തിയാറിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, അന്ത്യോക്യയിൽ വെച്ച് ക്രിസ്തു ക്രിസ്തു ശിഷ്യർ ആദ്യമായി ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കപ്പെട്ടു. അത് അന്ത്യോക്യക്കാരിട്ട പേരാ. നിങ്ങൾക്ക് അന്ത്യോക്യക്കാരിട്ട പേര് വേണോ ഈശോയിട്ട പേര് വേണോ? ഈശോയിട്ട പേര് ഈശോ എന്നാണ്. ശ്രദ്ധിച്ച് കേട്ടെ പറയാൻ പോകുന്ന കാര്യം. ഈശോയ്ക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാമായിരുന്നു, സാവൂൾ സാവൂൾ, നീ എന്തിന് എൻ്റെ അനുയായികളെ പീഡിപ്പിക്കുന്നു? നീ എന്തിന് എൻ്റെ ആരാധകരെ പീഡിപ്പിക്കുന്നു? നീ എന്തിന് എൻ്റെ സ്നേഹിതരെ പീഡിപ്പിക്കുന്നു? ഇതെല്ലാം ശരിയാണ്. പക്ഷേ ഈശോ ഒരു മഹാരഹസ്യം വെളിപ്പെടുത്തി. അത് ഈശോ വെളിപ്പെടുത്തലാണ്. ഈ വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. മറഞ്ഞിരിക്കുന്ന ഒന്നിനെ പുറത്തു കൊണ്ടുപോകുന്നു, അതാണ് വെളിപ്പെടുത്തൽ. മുമ്പ് തന്നെ ഉണ്ടായിരുന്ന ദൈവിക സത്യങ്ങളെ ഈശോ മിശിഹ പുറത്തു കൊണ്ടുവന്നൊരു പേരാണ് ദൈവിക വെളിപാട്. അനാദികാലം മുതലുള്ള ദൈവിക യാഥാർത്ഥ്യങ്ങളെ പുത്രനായ ഈശോ മിശിഹ വന്ന് മറനീക്കി കാണിച്ചൊരു പേരാണ് ദൈവിക വെളിപാട്. ദൈവം നമ്മുടെ പിതാവാണെന്നുള്ളത് മുമ്പേ ഉള്ളതാണ്, ഈശോ വെളിപ്പെടുത്തി. കന്യകാമറിയം നമ്മുടെ അമ്മയാണ് എന്നുള്ളത് മുമ്പേ ഉള്ളതാണ്, ഈശോ വെളിപ്പെടുത്തി. ആ വെളിപ്പെടുത്തിയതെല്ലാം സത്യമാണ്, വെളിപ്പെടുത്തിയെല്ലാം സത്യമാണ്. അതുപോലെയാണ് ഒരു വെളിപാടാണെന്ത് തിരുസഭ എന്നാൽ ഈശോയാണ്. അപ്പൊ യുറേക്ക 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 ഒരു കാര്യം ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈശോ മിശിഹായെ ദ്രോഹിക്കാൻ ഒരു വഴിയുണ്ട്. എന്ത് ചെയ്താൽ മതി? എന്തിനാ മതി? നമ്മുടെ റിപ്പോർട്ടർ ടി വിയും അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് വിനിച്ചേട്ടനെയൊക്കെ കേട്ടുകൊണ്ട് തിരുസഭയെ ചീത്ത പറയുക. അപ്പം നമുക്ക് ഈശോ മിശിഹായെ ദ്രോഹിക്കാൻ നല്ല വഴിയാവും.
കാണപ്പെടുന്ന തിരുസഭയെ സ്നേഹിക്കാതെ കാണപ്പെടാത്ത ഈശോ മിശിഹായെ നമുക്ക് സ്നേഹിക്കുക സാധ്യമല്ല. കാണപ്പെടുന്ന തിരുസഭയെ സ്നേഹിക്കാതെ കാണപ്പെടാത്ത ഈശോ മിശിഹായെ സ്നേഹിക്കുക സാധ്യമല്ല. സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലിൽ ഒന്നാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ തിരുസഭയെക്കുറിച്ചാണ്. അതിൻ്റെ രണ്ടാമത്തെ ചാപ്റ്റർ, അതിൻ്റെ പേര് ഹെഡിങ് ഇങ്ങനെയാണ്, ദൈവജനം. ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ദൈവജനം എന്ന് പറയുന്നതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് ദൈവത്തിൻ്റെ ജനം. പക്ഷെ അവിടെയും ചെറിയ പ്രശ്നമുണ്ട്, അത് പണ്ട് തൊട്ട് കേൾക്കുന്നതാണ്. രണ്ടാമത്തെ അർത്ഥമാണ് പ്രധാനപ്പെട്ടത്, ദൈവം പ്ലസ് ജനം, അതാണ് ദൈവജനം. പുതിയ നിയമത്തിൽ ദൈവമായ ക്രിസ്തു പ്ലസ് അവിടുത്തെ വിശ്വാസികൾ ചേരുന്നതാണ് സഭ. ശ്രദ്ധിച്ചു കേട്ടോ, സഭയെ സഭയാക്കുന്നത് നമ്മളുടെ കൂട്ടായ്മയല്ല, ഇതിന്റെ തലവനായി ക്രിസ്തു ഉള്ളത് കൊണ്ടാണ്. ക്രിസ്തുവും തലവനായി നിന്ന് തലയായി നിന്നുമുള്ള ആ വിശ്വാസികൾ എന്ന ഒറ്റ യാഥാർത്ഥ്യമാണ്. ഇപ്പൊ നിങ്ങൾ വന്നിട്ട് ഈ വിരലെ പിടിച്ച് ഞെക്കിക്കഴിഞ്ഞാൽ, വേദനിപ്പിച്ചു കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാം. ഒന്ന്, ബിജു ബ്രദറിനെ വേദനിപ്പിച്ചു എന്ന് പറയാം. രണ്ട്, വിരലിനെ വേദനിപ്പിച്ചു. രണ്ട് ശരിയാണ് എന്ന് പറഞ്ഞതുപോലെ സഭയെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ സഭയെ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് ശരിയാണ്. അതിനേക്കാൾ വലിയ ശരി ഈശോ മിശിഹായെ പീഡിപ്പിച്ചു എന്നതാണ്. കാരണം ഈശോ മിശിഹായുടെ പൂർണ്ണത. മനോഹരമായ കാര്യം എന്നറിയാമോ? സഭ എന്താണെന്ന് ഈശോ മിശിഹ നേരിട്ട് വെളിപ്പെടുത്തിയത് കൃത്യമായി പൗലോസിനാണ്. അതുകൊണ്ട് വിശുദ്ധ ബൈബിളിൽ സഭയെക്കുറിച്ചുള്ള ദൈവശാസ്ത്രം ഏറ്റവും പൂർണ്ണതയെ പഠിപ്പിച്ചത് പൗലോസാണ്. എഫേസോസ് ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വചനം. എഫേസോസ് ലേഖനം ഒന്ന് ഇരുപത്തിമൂന്ന്. ഇത്രയും ആഴത്തിലും പൂർണ്ണതയിലും ഒരു അപ്പസ്തോലൻ പോലും ബൈബിൾ എഴുതിയിട്ടില്ല. എഫേസോസ് ഒന്ന് ഇരുപത്തിമൂന്ന്. സഭ അവന്റെ ശരീരമാണ്, അവന്റെ കണ്ടോ, ഈശോ മിശിഹായുടെ പൂർണ്ണതയാണ് സഭ. ശിരസായ ഈശോയും ശരീരമായ സഭയും ചേർന്നൊരു പൂർണ്ണതയായി. അപ്പോ ഈശോയെ ദ്രോഹിക്കാനുള്ള വഴി സഭയെ ദ്രോഹിക്കുകയാണെങ്കിൽ ഈശോയെ സ്നേഹിക്കാനുള്ള വഴി എന്താണ്? സഭയെ സ്നേഹിക്കുക. അതാണ് സിമ്പിൾ ലോജിക്. ഈ എമ്മാവൂസിലേക്ക് ശിഷ്യന്മാർ പോകുമ്പോൾ ആ ഈശോ അവിടെ വെച്ച് അവരോട് സംവദിക്ക് സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവരൊരു മുറിക്കകത്ത് കയറിയപ്പോൾ ഈശോ കുർബാന എടുത്തു വാഴ്ത്തി കൊടുത്തു. അപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. തൊട്ടടുത്ത വാക്ക് എഴുതിയിരിക്കുന്നത് ഉടനെ അവൻ അപ്രത്യക്ഷനായി എന്നാണ്.
അത് വലിയൊരു ദൈവശാസ്ത്രമായ ഒരു വെളിപ്പെടുത്തലാണ്. ഈ തിരുസഭാ വിശ്വാസികളെ, ഇനി മുതൽ നിങ്ങൾ എന്നെ കാണേണ്ടത് താടിക്കാരനായിട്ടല്ല, സഭയായിട്ടാണ്. സഭയുടെ പ്രതീകമാണ് കുർബാന. ഇവിടെ സഭയുടെ പ്രതീകമാണ് കുർബാന. ഒരേ സമയത്ത് ഇനി നിങ്ങൾ താടിക്കാരനെയും കാണണ്ട, സഭയെയും കാണണ്ട. ഇനി നിങ്ങൾ സഭയിലാണ് എന്നെ കാണേണ്ടത്. മഗ്ദലന മറിയത്തോട് ഈശോ പറയുന്നുണ്ട്. മഗ്ദലന മറിയം ഇങ്ങനെ ഈശോയെ പിടിക്കാൻ വേണ്ടി പോയി. പക്ഷേ ഈശോ പുറകോട്ട് മാറിയിട്ട് പറഞ്ഞു, നീ എൻ്റെ സഹോദരന്മാരുടെ അടുത്തേക്ക് പോവുക, സഭയിലേക്ക് പോവുക. ഇനി സഭയിലാണ് നീ എന്നെ സ്പർശിക്കേണ്ടത്. എക്ലസിയോളജിയുടെ ഭാഗമാണ് പറഞ്ഞു വരുന്നത്. ഈശോ മിശിഹായും സഭയും അത്ര ഒന്നായ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ അച്ഛന്മാരെ മെത്രാന്മാരെ പൈസ തന്നിട്ടല്ല നമ്മൾ ഈ കാര്യം പറയുന്നത്. ഇത് നമ്മളുടെ സത്താപരമായൊരു ബോധ്യമാണ്. ഈശോ മിശിഹായുടെ വെളിപ്പെടുത്തലാണ്. നമ്മൾ അച്ഛന്മാരെ മെത്രാന്മാരെ കണ്ടിട്ടാണോ? നെവർ. അവരെ ഈശോ സഭയിലാക്കിയിരിക്കുന്നത്. നമ്മൾ ഈശോ മിശിഹായെ കണ്ടിട്ടാണ്. ഇന്ന് അച്ഛൻ പറഞ്ഞല്ലോ, അച്ഛന്മാർക്ക് വേണ്ടി അത് പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടി എനിക്ക് തോന്നിയതാണ്. വിശുദ്ധ യോഹന്നാന്റെ, കേട്ടാൽ മതി, സമയത്തിന്റെ പരിമിതി പെട്ടെന്ന് പറഞ്ഞു പോകാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ അതിന്റെ മൂന്നാമത്തെ വചനത്തിലൊരു സംഭവമുണ്ട്. ഈശോ ഉത്ഥാനം ചെയ്ത കാര്യം മഗ്ദലനക്കാരി മറിയവും മറ്റും വന്ന് അപ്പോസ്തലന്മാർ പറഞ്ഞു. പത്രോസും യോഹന്നാനും ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പത്രോസിന്റെ സുസിദ്ധമായ രീതി ചാടി എഴുന്നേറ്റു. എന്നിട്ട് ഓട്ടം ആരംഭിച്ചു. പത്രോസും യോഹന്നാനും കൂടി സ്റ്റാർട്ടിംഗ് ലൈനിൽ നിന്ന് വൺ ടു ത്രീ വെച്ച് ഓട്ടം ആരംഭിച്ചു. പക്ഷേ സംഭവിച്ചത്രേ ഉള്ളൂ, യോഹന്നാൻ ചെറുപ്പക്കാരനായതുകൊണ്ട് ആദ്യം ഓടിയെത്തി. അപ്പച്ചനായ പത്രോസ് പതുക്കെ പുറകെയാണ് വന്നത്. നമ്മൾ വായിക്കുന്ന പിന്നെ എങ്ങനെയാണ്? യോഹന്നാൻ ഓടി കല്ലറയിങ്കൽ ആദ്യം എത്തിയെങ്കിലും അവൻ അകത്ത് പ്രവേശിച്ചില്ല. പുറകെ വന്ന ശിമയോൻ പത്രോസ് ആണ് കല്ലറയിൽ പ്രവേശിച്ചത്. രണ്ട് ചോദ്യങ്ങൾ. ഒന്ന്, ആദ്യം ഓടിയെത്തിയിട്ടും എന്തുകൊണ്ട് യോഹന്നാനകത്ത് കയറിയില്ല? രണ്ട്, യോഹന്നാൻ ചിന്തിക്കാമായിരുന്നല്ലോ, പത്രോസ് ഈശോയെ തള്ളിപ്പറഞ്ഞയാളാണ്, ഞാനാണെങ്കിൽ കുരിശിൻ ചുവട്ടിൽ കൂടെ തന്നയാളാണ്. അപ്പോൾ എന്തായാലും ഓടി ആദ്യം വന്നതുകൊണ്ടും പത്രോസിനേക്കാൾ മിടുക്കനായതുകൊണ്ടും എനിക്കാണ് ആദ്യം അകത്ത് കയറാവുന്നത്. ഈ പറയുന്ന രണ്ട് ന്യായങ്ങൾ ഉണ്ടായിരിക്കാമെങ്കിലും പത്ത് യോഹന്നാനകത്ത് കയറിയില്ല. എന്തായാലും കാരണം തൻ്റെ മേലധികാരിയാണ്, മാർപ്പാപ്പയാണ് പത്രോസ്. അന്ന് പരിശുദ്ധാത്മാവിന്റെ പ്രത്യേക അഭിഷേകം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ഈശോ മിശിഹായിൽ നിന്ന് ഈ രഹസ്യം യോഹന്നാൻ മനസ്സിലാക്കി. എൻ്റെ മേലധികാരിക്ക് എത്രമാത്രം കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിലും ദൈവം കൊടുത്തിരിക്കുന്ന അധികാരം അങ്ങനെ തന്നെ നിലനിൽക്കുന്നു എന്നൊരു യാഥാർത്ഥ്യം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈശോ മിശിഹ എനിക്ക് തന്ന ഒരു വലിയ ദാനമായിരുന്നു ആ ഒരു പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ.
കുടിച്ച് മദ്യപിച്ച് ലക്ക് കെട്ട പുരോഹിതന്മാരെ എനിക്ക് അറിയുന്ന ബലിയർപ്പിക്കുന്ന സമയത്ത് പോലും ഈ ഒരു യാഥാർത്ഥ്യം അവരെ വിധിക്കാതെ കുർബാനയിൽ പങ്കെടുക്കാൻ വേണ്ടി എനിക്കിടയാക്കി. കാരണം അവർ ബലിയിലേക്ക് വരുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ കളറ് മാറി, മനസ്സിലായില്ലേ? അവരല്ല പിന്നെ കുമ്പസാരിക്കാതിരിക്കുമ്പോൾ പിന്നെ അവരല്ല പിന്നെ. മാനുഷികമായ ഘടകങ്ങൾ അവിടെ ഒരു പ്രകടമാക്കിയാൽ പോലും ആ കൂദാശ പരികർമ്മം ചെയ്യുന്നത് പരിശുദ്ധാത്മാവാണ്, പരിശുദ്ധാത്മാവിലാണ്. നമുക്കതുകൊണ്ടൊന്നും സംഭവിക്കാനില്ല. അവർ കാണിക്കുന്ന കാര്യങ്ങൾക്ക് അവര് പലിശയും കൂട്ടുപലിശയും ചേർത്ത് അധികം കൊടുക്കുന്നുണ്ടെങ്കിൽ മേടിച്ചോളൂ. നമ്മൾ അതിൻ്റെ അടുത്ത് പോയി ഇടപെട്ട് നമുക്കുള്ള മേടിച്ച് വീതം മേടിക്കാനായിട്ട് പോയേക്കരുത്. അപ്പൊ ഇതൊന്നും അവർ ആദ്യം പറഞ്ഞു തുടങ്ങിയ എന്താണ്? സഭാ ശുശ്രൂഷകരെ നമ്മൾ മാനിക്കുന്നത് അവരുമായി ബന്ധപ്പെട്ടല്ല, ഈശോ മിശിഹ. കാരണം ഈശോയുടെ സഭയാണിത്, ആ സഭയിലെ സംവിധാനങ്ങളാണ്. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും നമുക്കുമൊക്കെ ഒരർത്ഥത്തിൽ ഒരേ പൗരത്വമാണ്. പക്ഷേ അവർക്ക് പ്രത്യേക നമ്മളെ നയിക്കാൻ വേണ്ടി പ്രത്യേക ഒരു സ്ഥാനമുള്ളത് കൊണ്ട് നമ്മൾ റെസ്പെക്ട് ചെയ്യും, ഇതേ പറ്റുള്ളൂ. പോലീസുകാരും ജഡ്ജിയും ഒക്കെ സ്വഭാവം മോശമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നാളെ നാളെ തൊട്ട് പുറത്തിറങ്ങിയ സ്ഥിതി എന്തായിരിക്കും? ആ പോലീസുകാരെല്ലാം പ്രശ്നക്കാരാണ്, ജഡ്ജിമാരൊന്നും ശരിയല്ല, മന്ത്രിമാർ ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെപ്പാടെ അല്ലേ പ്രശ്നമാവും. അപ്പം മനുഷ്യൻ മനുഷ്യൻ ഉള്ള എല്ലാ മേഖലകളിലും മനുഷ്യൻ തൻ്റെ ഈ തോന്നിയാസം എന്ന ആ ഛായ പതിപ്പിക്കും. അത് ആദിമസഭയിൽ പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ പോലും ഒരു യൂദാസ് ഉണ്ടായിരുന്നു. പിന്നെ ആ ഈശോ ഇല്ലാത്ത ഈ സമയത്ത്, ഈശോ ഉള്ള സമയത്ത് തന്നെ ഒരു യൂദാസ് ഉണ്ടാകാമെന്നുണ്ടെങ്കിൽ ഈ കാലഘട്ടങ്ങളിൽ അതിനാനുപാതികമായോ അതിൽ കൂടുതലോ ഉണ്ടായാലും അത്ഭുതത്തിന് വിഷയമില്ല. സാത്താൻ നമ്മൾ ശ്രദ്ധിച്ചോണം, ഈ കാലഘട്ടങ്ങളിൽ സാത്താൻ നമുക്ക് ഏറ്റവും വലിയ ഗണി ശ്രദ്ധിച്ചോണം, സഭയിലെ പ്രധാനപ്പെട്ട ആളുകളെ പാപത്തിൽ വീഴ്ത്തും, അങ്ങനെ അവരെ നശിപ്പിക്കും. എന്നിട്ട് അവരെ നമ്മളെ കൊണ്ട് വിധിപ്പിക്കും, അങ്ങനെ നമ്മൾ നശിപ്പിക്കും. ആദ്യം പ്രധാനപ്പെട്ട ആൾക്കാരെ പാപത്തിൽ വീഴ്ച അവരെ അവരെ നശിപ്പിക്കും. എന്നിട്ട് വീട്ടിലിരുന്നുകൊണ്ട് മീഡിയയെ കണ്ട് അവരെ കുറ്റം പറഞ്ഞും വിധിച്ചും വിധിച്ചും നമ്മളെയും നശിപ്പിക്കും. അങ്ങനെ ഒറ്റ ഒരു പ്രവൃത്തി കൊണ്ട് അനേകായിരങ്ങളെ നശിപ്പിക്കുന്ന നല്ലൊരു നല്ല സൂത്രത്തിലാണ് ഇപ്പോൾ സാത്താനുള്ളത്. അതുകൊണ്ട് നമ്മളെ കെണിയിൽപ്പെടാതെ എപ്പോഴും സൂക്ഷിച്ചു കൊള്ളണം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് തിരുസഭയ്ക്ക് എത്ര ലക്ഷണങ്ങളുള്ളതായിട്ടാണ് സഭ പഠിപ്പിക്കുന്നത്? തിരുസഭയ്ക്ക് എത്ര ലക്ഷണങ്ങളുണ്ട്? എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ? സഭയുടെ ലക്ഷണങ്ങൾ: ഏകമാണ്, പരിശുദ്ധമാണ്, സൈക്യമാണ്. ഇപ്പൊ കത്തോലിക്കരെ നമ്മളെ സംബന്ധിച്ചുള്ള ഈ പ്രധാനപ്പെട്ട പ്രശ്നം ജോൺ മരിയ വിയാനി പണ്ടേ പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, കത്തോലിക്കർക്ക് ഭൂരിഭാഗവും തെറ്റുപറ്റുന്നത് അവർക്ക് അറിവില്ലാത്തത് കൊണ്ടാണ്. തങ്ങളുടെ സഭയെക്കുറിച്ച് അവർക്കൊന്നും അറിഞ്ഞുകൂടാ.
എന്ന് പറഞ്ഞുകൂടാ. സഭ ഭയങ്കര ഒരു വലിയ നിധികളുടെ ഒരു സമാഹാരമായിട്ട് കത്തോലിക്ക സഭയിലേക്ക് വന്ന ഒരു പ്രൊട്ടസ്റ്റന്റ് നേതാവായിരുന്നു ജോൺ ഹെൻറി ന്യൂമാൻ. അദ്ദേഹം തൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സഭയിൽ നാലായിരം പവൻ എന്ന് വലിയൊരു തുകയാണ്, അത്രയും ശമ്പളം ഉണ്ടായിരുന്നു ഓരോ മാസം. അത് കളഞ്ഞിട്ട് അദ്ദേഹം കത്തോലിക്ക സഭയിലേക്ക് വന്നത്. അപ്പോൾ ഒരിക്കൽ അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞപ്പോൾ പഴയ കൂട്ടുകാരൻ ചോദിച്ചു, അല്ലയോ ന്യൂമാൻ, ഇത്രയേറെ പൈസയൊക്കെ നിങ്ങൾ വേണ്ടാന്ന് വെച്ച് എന്തിനാ കത്തോലിക്ക സഭയിലേക്ക് വന്നത്? അപ്പോൾ ന്യൂമാൻ പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിത, കത്തോലിക്ക സഭയിൽ നിന്ന് ഒരിക്കൽ ലഭിക്കുന്ന, ഒറ്റ പ്രാവശ്യം കിട്ടുന്ന പരിശുദ്ധ കുർബാനയുമായി കമ്പയർ ചെയ്യുമ്പോൾ എൻ്റെ ഈ തുകകളൊക്കെ എത്രയോ നിസ്സാരമാണ്. അദ്ദേഹം വീണ്ടും പറഞ്ഞു, കത്തോലിക്കാ സഭയിലേക്ക് വന്ന് ആദ്യമായി കുമ്പസാരിച്ച ദിവസം എനിക്കുണ്ടായ ആനന്ദം കാരണം അന്ന് രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ലെന്നൊക്കെയാണ് പറഞ്ഞത്. The treasure of faith, വിശ്വാസ കാര്യങ്ങളുടെ ഒരു വലിയ നിധി കത്തോലിക്കാ സഭയിൽ അന്തർലീനമായിട്ടിരിക്കുകയാണ്. അപ്പൊ വിശ്വാസികളെ ഈശോയെ സ്നേഹിപ്പിക്കാൻ സ്നേഹിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. നമ്മൾ നാല് കാര്യങ്ങൾ എങ്കിലും നമ്മുടെ ശുശ്രൂഷയിൽ നിർബന്ധമായും വരുന്നവരെ ബോധ്യപ്പെടുത്തണം. ഒന്ന്, വിശുദ്ധ ബൈബിളിനോടുള്ള സ്നേഹം. രണ്ട്, പരിശുദ്ധ കുർബാനയോടുള്ള സ്നേഹം. മൂന്ന്, തിരുസഭയോടുള്ള സ്നേഹം. നാല്, സഹോദരങ്ങളോടുള്ള സ്നേഹം. അത് ലാസ്റ്റ് പറയാം. അപ്പോൾ തിരുസഭയോട് ഈ മൂന്ന് കാര്യങ്ങളിൽ, ഈ നാല് കാര്യങ്ങളിൽ നമ്മുടെ ശുശ്രൂഷയിലേക്ക് വരുന്നവരെ നമ്മൾ കേന്ദ്രീകരിച്ച് കഴിഞ്ഞാൽ അവർ രക്ഷപ്പെട്ടു, സഭ രക്ഷപ്പെട്ടു.